ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള ഒരുക്കങ്ങളുടെ ഭാഗമായി റെഡ് ക്രോസ് വാഹനങ്ങൾ മധ്യ ഗാസയിൽ ചലനം ആരംഭിച്ചതായി സൗദി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ന് മോചിപ്പിക്കപ്പെടുന്ന ഇരുപത് ഇസ്രായേലി ബന്ദികളുടെ പട്ടിക ഹമാസ് പുറത്തുവിട്ടിട്ടുണ്ട്. രാവിലെ എട്ട് മണിക്ക് ശേഷം കൈമാറ്റം നടക്കുമെന്നാണ് ഹമാസ് വൃത്തങ്ങൾ ഏഷ്യാർക്ക് ന്യൂസിനെ അറിയിച്ചത്. ഹമാസ് തടവിലാക്കിയ ഇസ്രായേലി ബന്ദികളെ പിടികൂടാൻ റെഡ് ക്രോസ് പോകുന്നു എന്നായിരുന്നു വിവരങ്ങൾ വന്നത്. വടക്കൻ ഗാസ മുനമ്പിൽ ഹമാസ് ബന്ദികളാക്കുന്ന നിരവധി പേരെ പിടികൂടുന്നതിനായി അന്താരാഷ്ട്ര റെഡ് ക്രോസ് കമ്മിറ്റി തിങ്കളാഴ്ച ഒരു സ്ഥലത്തേക്ക് നീങ്ങുകയാണെന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചിരുന്നു. മറ്റുള്ളവരെ പിന്നീട് വിട്ടയക്കുമെന്നും ഇസ്രായേൽ സൈന്യം അറിയിച്ചു. ജീവിച്ചിരിക്കുന്ന ഇരുപത് ബന്ദികളെ മോചിപ്പിക്കുമെന്ന് ഹമാസ് പ്രഖ്യാപിച്ചതിനു പിന്നാലെയാണ് ഇസ്രായേൽ ആയിരത്തി തൊള്ളായിരത്തിലധികം പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചത്. ഗാസയിലെ രണ്ടു വർഷത്തെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനെ പിന്തുണയ്ക്കുന്നതിനായി സമാധാനത്തിനായുള്ള ഉച്ചകോടി എന്ന് വിളിക്കപ്പെടുന്ന ലോക നേതാക്കളുടെ ഒരു സമ്മേളനത്തിന് യു എസ് ഈജിപ്ഷ്യൻ പ്രസിഡന്റുമാർ നേതൃത്വം നൽകുന്നു. ഇസ്രായേലും ഹമാസും തമ്മിൽ നേരിട്ട് ബന്ധമില്ലാത്തതിനാൽ തിങ്കളാഴ്ചത്തെ ഉച്ചകോടിയിൽ അവർ പങ്കെടുക്കില്ല. അന്താരാഷ്ട്ര പിന്തുണയുള്ള പലസ്തീൻ അതോറിറ്റിയുടെ നേതാവ് വരുന്നതിനാൽ ഗാസയിൽ അവർക്ക് യാതൊരു പങ്കും ഇസ്രായേൽ നിരസിച്ചു. തുർക്കി, Jordan, Britain, Germany, France, Italy, ഐക്യരാഷ്ട്രസഭ, യൂറോപ്യൻ യൂണിയൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള നേതാക്കളും പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇസ്രായേലുമായുള്ള വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടത്തിൽ മോചിപ്പിക്കപ്പെടുന്ന ഇരുപത് ഇസ്രായേലി ബന്ദികളുടെ പേരുകൾ പലസ്തീൻ ഗ്രൂപ്പായ ഹമാസ് തിങ്കളാഴ്ച പ്രസിദ്ധീകരിച്ചു. Bar Abraham Kuperstein, Evyatar David, Yosef Chaim Ohana, Segev Kalfon, Avinatan Or, Elkana Bohbot, Maxim Herkin, Nimrod Cohen, Matan Amgred, Matan Zangauker, Eitan Horn, Eitan Abraham, Mor Gali Berman, A Sivri Miran, Gilboa Dalal, Rom Braslavski, Ariel Cuneo, David Cuneo. Israel Hamas യുദ്ധ വെടിനിർത്തലിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തിലധികം പാലസ്തീൻ തടവുകാരെ വിട്ടയക്കുമെന്നും ഹമാസ് അറിയിച്ചു. ഇസ്രായേൽ ഹമാസ് യുദ്ധ വെടിനിർത്തലിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തിലധികം പാലസ്തീൻ തടവുകാരെ വിട്ടയക്കുമെന്ന് ഹമാസ് തിങ്കളാഴ്ചയാണ് പ്രസിദ്ധീകരിച്ചത്. ഇസ്രായേൽ ഇസ്രായേൽ നടത്തുന്ന സൈനിക നടപടികൾക്ക് തിരിച്ചടിയായി ഓഗസ്റ്റിൽ പ്രഖ്യാപിച്ച ഇസ്രായേലിന് ആയുധങ്ങൾ വിതരണം ചെയ്യുന്നതിനുള്ള നിയന്ത്രണങ്ങൾ തന്റെ സർക്കാർ പിൻവലിക്കണമെന്ന് ജർമ്മനിയുടെ വൈസ് ചാൻസലർ ഞായറാഴ്ച സൂചന നൽകിയിരുന്നു. ഞായറാഴ്ച വൈകുന്നേരം ജർമ്മൻ ബ്രോഡ്കാസ്റ്റായ എ ആർ ഡിയോട് മിസ്റ്റർ ക്ലിംഗ്ബെയിൽ നടത്തിയ പരാമർശങ്ങൾ ഗാസ സമാധാന പദ്ധതിയെ തുടർന്ന് നയപരമായ മാറ്റത്തിന് സൂചന നൽകി. തിങ്കളാഴ്ച ഈജിപ്തിൽ നടക്കുന്ന സമാധാന ഉച്ചകോടിക്ക് മുന്നോടിയായി ഇസ്രായേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ മൂന്നാം ദിവസത്തേക്ക് തുടർന്നു. ഞങ്ങൾ സ്ഥിതിഗതികൾ പുനർനിർണയിക്കുകയും ആയുധ കയറ്റുമതിയെക്കുറിച്ച് പറയുകയും ചെയ്തു. അമേരിക്കയ്ക്ക് ശേഷം ഇസ്രായേലിന്റെ രണ്ടാമത്തെ വലിയ ആയുധ വിതരണക്കാരാണ് ജർമ്മനി. വളരെ കാലമായി ഇസ്രായേലിനെ ശക്തമായി പിന്തുണയ്ക്കുന്നവരിൽ ഒരാളാണ് അവർ. പ്രധാനമായും നാസി ഹോളോകോസ്റ്റിനുള്ള ചരിത്രപരമായ കുറ്റബോധം കാരണം സ്റ്റാറ്റ്സ്റ്ററൈൻ എന്നറിയപ്പെടുന്ന ഒരു നയം. തിങ്കളാഴ്ച ഈജിപ്തിലെ ഷാം എൽ ഷൈഖിൽ നടക്കുന്ന ഉച്ചകോടിയിൽ ഗാസയുടെ പുനർനിർമ്മാണത്തിൽ നേതൃത്വപരമായ പങ്ക് വഹിക്കാൻ തന്റെ സർക്കാർ തയ്യാറാണെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ പ്രഖ്യാപിക്കുമെന്ന് അദ്ദേഹത്തിന്റെ ഓഫീസ് ഞായറാഴ്ച പ്രസ്താവനയിൽ പറഞ്ഞു. രണ്ടു വർഷത്തെ യുദ്ധത്തിൽ തകർന്ന വെള്ളം, ശുചിത്വം, ശുചിത്വ സേവനങ്ങൾ എന്നിവ നന്നാക്കാൻ സഹായിക്കുന്നതിനായി ഗാസയ്ക്കുള്ള വിശാലമായ സഹായ പ്രതിബദ്ധതയുടെ ഭാഗമായി മിസ്റ്റർ സ്റ്റാർമർ ഇരുപത് മില്യൺ പൗണ്ട് മാനുഷിക ധനസഹായം പ്രഖ്യാപിക്കാൻ ഒരുങ്ങുന്നു. ഈ യുദ്ധം അവസാനിപ്പിക്കുന്നതിന്റെ ആദ്യ നിർണായക ഘട്ടമാണ് ഇന്ന്. ഇനി നമ്മൾ രണ്ടാം ഘട്ടം പൂർണ്ണമായും നടപ്പാക്കണം. ഡൗണിംഗ് സ്ട്രീറ്റ് പത്രക്കുറിപ്പ് പ്രകാരം ഉച്ചകോടിയിൽ മിസ്റ്റർ സ്റ്റാർമർ പറയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഹമാസിന്റെ തടവിൽ കഴിയുന്ന ബന്ദികളെ തിരികെ കൊണ്ടുവരുന്നതിനായി I D F returning home എന്ന ഓപ്പറേഷൻ ആരംഭിച്ചു. ഹമാസ് ബന്ദികളെ തിരിച്ചു കൊണ്ടുവരാൻ ലക്ഷ്യമിട്ടുള്ള ഓപ്പറേഷൻ റിട്ടേണിംഗ് ഹോം ആരംഭിച്ചതായി ഇസ്രായേൽ പ്രതിരോധ സേന ഞായറാഴ്ചയാണ് പ്രഖ്യാപിച്ചത്. ഹമാസ് തടവിൽ നിന്നും നമ്മുടെ ബന്ദികളെ തിരികെ കൊണ്ടുവരുന്നതിനായി I D F ഇപ്പോൾ ഓപ്പറേഷൻ റിട്ടേണിംഗ് ഹോം ആരംഭിക്കുകയാണ്. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ നാം എല്ലാവരും വീണ്ടും ഒന്നിക്കും, ഒരു ജനതയായി ആലിംഗനം ചെയ്യപ്പെടുകയും ഐക്യപ്പെടുകയും ചെയ്യുമെന്ന് എക്സിലെ ഒരു പോസ്റ്റിൽ I D F പ്രസ്താവിച്ചു. ഗാസയിൽ ബന്ദികളെ മോചിപ്പിക്കാൻ രാവിലെ എട്ട് മണിക്ക് ആരംഭിക്കുമെന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗാസയിൽ തടവിലാക്കപ്പെട്ട ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കൽ രാവിലെ എട്ട് മണിക്ക് നെറ്റ്സാരിം ഇടനാഴിയിൽ നിന്നും ആരംഭിച്ച് ഗാസയിലെ ഖാൻ യൂനിസിൽ രാവിലെ പത്ത് മണിക്ക് തുടരുമെന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ തിങ്കളാഴ്ചയാണ് റിപ്പോർട്ട് ചെയ്തത്. ഷാം എൽ ഷെയ്ഖ് സമാധാന ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനും ഗാസയിൽ നിലവിലുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള സമാധാന കരാറിന്റെ ഒപ്പുവയ്ക്കൽ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനുമായി പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് തിങ്കളാഴ്ച ഈജിപ്ത് സന്ദർശിക്കും. Egyptian president Abdul Fattah El സിസിയുടെയും U S president Donald ട്രംപിന്റെയും ക്ഷണപ്രകാരമാണ് ഷെരീഫ് സന്ദർശനം നടത്തുന്നതെന്ന് വിദേശകാര്യ ഓഫീസ് പ്രസ്താവനയിൽ പറഞ്ഞു. സന്ദർശന വേളയിൽ പ്രധാനമന്ത്രിയോടൊപ്പം ഉപപ്രധാനമന്ത്രിയും മറ്റു മുതിർന്ന മന്ത്രിമാരും ഉണ്ടാകുമെന്നും വിദേശകാര്യ ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. News desk Karma News.